എക്സാമിന് ആദ്യം എക്സാമിന് മീനു ജയൻ കാനക്കോട് ഫസ്റ്റ് സെക്കൻഡ് ഫസ്റ്റ് കാറ്റഗറിയാണ് ഷൈഖ ബിനു തേർഡ് പ്രൈസ് രഞ്ജു കാക്കാമൂല പള്ളിക്കാരെങ്കിലും വാങ്ങുക കോട്ടുകാൽ സെക്കൻഡ് കാറ്റഗറി എക്സാം ഫസ്റ്റ് സുനിത ക്രിസ്റ്റഫർ കാക്കാമൂല രമണി കാനക്കോട് സെക്കൻഡ് ഇന്ദുലേഖ കാക്കാമൂല തേഡ് ഇന്ദുലേഖ കാക്കാമൂല തേർഡ് വിളിക്കുന്നവർ പെട്ടെന്ന് വരാൻ വേണ്ടിയിട്ടാണ് നമുക്ക് സമയമില്ല അതുകൊണ്ടാണ് തേർഡ് കാറ്റഗറിയിൽ ഫസ്റ്റ് സത്യൻ ൂർ വെങ്ങാനൂർ സെക്കൻഡ് തേർഡ് വന്നിട്ടില്ല രണ്ടോ അത് അച്ഛൻ വാങ്ങിച്ചോളൂ ആള് വന്നിട്ടില്ല അച്ഛം വാങ്ങിക്കും ആഴ്സിന്റെ മത്സരങ്ങളാണ് സിംഗിൾ സോങ് സിംഗിൾ സോങ് ഫസ്റ്റ് കാറ്റഗറി കൊടുത്തോട്ട് ഫസ്റ്റ് കാറ്റഗറി അശ്വതി വിജയകുമാർ കുറ്ററ സെക്കൻഡ് ഷിഞ്ചു ബിജു കോട്ടുകാൽ തേർഡ് നിഷ് ഷിബു കാനക്കോട് സെക്കൻഡ് കാറ്റഗറി ഷാജ സുരേന്ദ്രൻ കോട്ടുകാൽ ബിജി ജി അജികുമാർ കുറ്ററ സുജിത് സുജിത അന്തിയൂർ ബി ജി അജു കുറ്ററ വന്നിട്ടില്ലെങ്കിൽ അവർ രണ്ടാമത് വന്ന് വാങ്ങിക്കൊള്ളുക സുജിത അന്തിയൂർ സിംഗിൾ സോങ് തേർഡ് കാറ്റഗറി ലളിത കാനക്കോട് ഫസ്റ്റ് തേർഡ് കാറ്ററി സിംഗിൾ സോങ് ഫസ്റ്റ് ലളിത കാനക്കോട് സെക്കൻഡ് ശൈലജ ജോൺകുട്ടി മലങ്കീഴ് തേർഡ് സലീല സോമൻ കോട്ടുകാൽ മലകീഴ് സലീല സോമൻ കോട്ടുകാൽ കീബോർഡ് മത്സരം ഉണ്ടായിരുന്നു കീബോർഡിൽ ഏഴ് മൂന്ന് കാറ്റഗറിയാണ് പക്ഷേ ഫസ്റ്റിനും സെക്കൻഡിനും കാറ്റഗറിക്ക് മാത്രമേ മത്സരത്തിന് അംഗങ്ങളുണ്ടായിരുന്നുള്ളൂ ഫസ്റ്റ് കാറ്റഗറിയിൽ മീനു ജയൻ ഫസ്റ്റ് കാനക്കോട് സെക്കൻഡ് കാറ്റഗറിയിൽ സുനിത ക്രിസ്റ്റഫർ കാക്കാമൂല ഫസ്റ്റ് ദിവ്യ സുനിൽ സെക്കൻഡ് താങ്ക് യു അച്ച സമ്മാനം നൽകിയതിന് ഈ സമയം ഓ അടുത്ത സമ്മാനം കൊടുക്കുന്നതിലേക്കായി റോബിൻസൺ അച്ഛനെ ക്ഷണിക്കുന്നു ഗ്രൂപ്പ് സോങ് ഫസ്റ്റ് കോട്ടുകാൻ ലൂതറൻ സഭയ്ക്കാണ് ഗ്രൂപ്പ് സോങ്ങിന് ഫസ്റ്റ് ദിവ്യ സുനിൽ ഷൈഹ ബിനു ജോണി ഷിൻജു ബിനു ഷാജ സുരേന്ദ്രൻ ശോഭി അജുകുമാർ രജനി അജകുമാർ ജനോബ സുകുമാരൻ സീന അനി അനിപത് പേരുണ്ട് ഫസ്റ്റ് ഗ്രൂപ്പ് സോങ്ങിന് സെക്കൻഡ് കുറ്ററ ലൂതറ സഭയാണ് സെക്കൻഡ് കുറ്റ ലൂതൻ സഭ അശ്വതി വിജയകുമാർ ബിജി ജി അജിക്കുമാർ അജയ് കുമാർ സൂസൻ റോബർട്ട് ഷെർലി നെൽസൺ ശാന്ത വിൽസൻസ് സെക്കൻഡ് കുറ്ററ അശ്വതി വിജയകുമാർ ബി ജി അജുകുമാർ സൂസൺ റോബർട്ട് ഷെർലി നെഡ്സൺ ശാന്ത വിൽസൻറ്റ് അഞ്ച് സമ്മാനം അഞ്ച് സെക്കൻഡ് ോട് ലൂതറൻ ചർച്ച് ഷീബ ലിജി രാധ രമിണി സിജി നിഷ മീനു ജയൻ കരോൾ സോങനും ഫസ്റ്റ് കാനക്കോട് ലൂതറൻ സഭയാണ് അടുത്ത് കരോൾ സോങ്ങിനും ഫസ്റ്റ് കാനക്കോട് ലൂതറൻ സഭ ഷീബ ലിജി രാധ രമണി സിജി നിഷ മീനു ജയൻ സെക്കൻഡ് കുറ്ററ ലൂതറൻ സഭ കുറ്ററ ലൂതറൻ സഭ സൂസൻ റോബർട്ട് അശ്വതി വിജയകുമാർ ബിജി അജികുമാർ ചാന്ത വിൽസൻ ഷെർലി നെൽസൺ ൂർ ലൂതന സഭ ബീന സത്യൻ മേബൽ സുരേന്ദ്രൻ ഉഷാകുമാരി നിഷ സജി സുജിത കുമാരി തങ്കം അടുത്ത സമ്മാൻ സമ്മാനം നൽകിയതായ അച്ഛന് നന്ദി അടുത്ത സമ്മാനം കൊടുക്കുന്നതിലേക്കായി മോസസിനെ ക്ഷണിച്ചുകൊള്ളുന്നു അടുത്തത് എസ് എ റൈറ്റിംഗ് ആണ് മൂന്ന് കാറ്റഗറി ഉണ്ട് ഫസ്റ്റ് കാറ്റഗറി മീനു ജയൻ കാനക്കോട് ഫസ്റ്റ് സെക്കൻഡ് ഷൈഖ ബിനു കോട്ടുകാൽ തേർഡ് രഞ്ജു ജയലാൽ കാക്കാമൂല का, काका था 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 था। category, काका मुझे जेल सेकंड कैटेगरी सुनीता क्रिस्टोफर काकामुला रेमणि कानकोड़ सेकंड सुसन रॉबर्ट टेल थर्ड <laughs> कैटेगरी शैलजा जॉनगुट्टी मलयगेज फर्स्ट അന്ത്യൂർ സെക്കൻഡ് പ്രസംഗം ഫസ്റ്റ് കേറ്റഗറിൽ ഫസ്റ്റ് മീനു ജയൻ സെക്കൻഡ് രഞ്ജു ജയലാൽ തേഡ് സെക്കൻഡ് കാറ്റഗറി രമണി കാനക്കോട് ഫസ്റ്റ് ദിവ്യ സുനിൽ കോട്ടുകാൽ സെക്കൻഡ് റീന സതീഷ് മലങ്കീഴ് തേർഡ് തേർഡ് കാറ്റഗറി ഒരാളേ ഉള്ളൂ ശൈലജ ജോൺകുട്ടി മലങ്കീഴ് ബൈബിൾ റീഡിംഗ് ആണ് ബൈബിൾ റീഡിംഗിന് ഫസ്റ്റ് കാറ്റഗറിയിൽ മീനു ജയൻ ഫസ്റ്റ് സെക്കൻഡ് രഞ്ജു ജയലാൽ സെക്കൻഡ് സോണിയ സാജൻ മലങ്കീ സെക്കൻഡ് കാറ്റഗറി സെക്കൻഡ് കാറ്റഗറി ഫസ്റ്റ് ബൈബിൾ റീഡിങ് ഫസ്റ്റ് രജനി അജികുമാർ കോട്ടുകാൽ സൂസൻ റോബർട്ട് സെക്കൻഡ് ദിവ്യ സുനിൽ കോട്ടുകാൽ തേഡ് തേർഡ് കാറ്റഗറിയിൽ ഫസ്റ്റ് ബീന സത്യൻ അന്ത്യൂർ സെക്കൻഡ് ശൈലജ ജോൺകുട്ടി മലങ്കീഴ് ബൈബിൾ ക്യൂസ് ഫസ്റ്റ് കാക്കാമൂല സഭയ്ക്കാണ് മൂന്ന് പേരുണ്ട് ഷൈജ സുനിത ക്രിസ്റ്റഫർ ജലീൽ കുമാരി ബൈബിൾ ഫസ്റ്റ് ൂല ഷൈജ സുനിത ക്രിസ്റ്റഫർ ജലീൽ കുമാരി സെക്കൻഡ് ലൂതറൻ സഭ അശ്വതി വിജയകുമാർ സൂസൻ റോബർട്ട് തേർഡ് കാനക്കോട് ലൂതറൻ ചർച്ച് ബീനു ജയൻ രമണി ഷൈന മോസസ് അടുത്ത സമ്മാനം കൊടുക്കുന്നതിലേക്കായി അശോകൻ അവണിച്ചുകൊള്ളുന്നു സ്പോർട്സിന്റെയാണ് സ്പോർട്സ് മത്സരങ്ങളുടെയാണ് ഫസ്റ്റ് കാറ്റഗറി ഫസ്റ്റ് കാറ്റഗറിയിൽ ലെമൺ ആൻഡ് സ്പൂൺ നാരങ്ങ സ്പൂണിൽ കൊണ്ടോടിയ മത്സരത്തിൽ ഫസ്റ്റ് ഷിഞ്ചു ബിജു കോട്ടുകാൽ സെക്കൻഡ് നിഷിബു കാനക്കോട് തേർഡ് വിനിത കാനക്കോട് അത് രണ്ടും സെക്കൻഡ് കാറ്റഗറിയിൽ ദിവ്യ സുനിൽ കോട്ടുകാൽ ഫസ്റ്റ് സതീഷ് മലങ്കീഴ് സെക്കൻഡ് ബാക്കിയുള്ളവരെല്ലാം സ്പൂണും നാരങ്ങയെ തള്ളിക്കളഞ്ഞു അതുകൊണ്ട് കിട്ടിയില്ല തേർഡ് കാറ്റഗറി സലീല സോമൻ ഫസ്റ്റ് ശൈലജ ജോൺകുട്ടി സെക്കൻഡ് തീർന്നു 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 ഫസ്റ്റ് സെക്കൻഡ്

ഷീബ ഷാജി കോട്ടുകാൽ മ്യൂസിക്കൽ ചെയർ സുജിത അന്ത്യൂർ സെക്കൻഡ് ഉഷാ കുമാരി അന്ത്യൂർ തേർഡ് രണ്ടും അവിടെ കൊടുത്താൽ മതി മ്യൂസിക്കൽ തേർഡ് കാറ്റഗറിയിൽ തേർഡ് കാറ്റഗറിയിൽ ഫസ്റ്റ് ബീന സത്യൻ സെക്കൻഡ് സലീല സോമൻ തേർഡ് രമണി കാക്കാമൂല टारगेट एमिंग फर्स्ट कैटेगरी निशा शिबु कानकोडे फर्स्ट सेकंड शिंजू बिजु कोटगा सेकंड कैटेगरी दिव्या सुनील फर्स्ट रजनी अजय कुमार कोटगा सेकंड थर्ड मेबल अंधियोर

സെക്കൻഡ് കാറ്റഗറി ഷാജ സുരേന്ദ്രൻ കോട്ടുകാൽ ഫസ്റ്റ് സെക്കൻഡ് ശോഭി അജു തേർഡ് ഷൈന സുരേഷ് കാനക്കോട് സോറി ഫസ്റ്റ് ദിവ്യ ദിവ്യ സുനിൽ ഫസ്റ്റ് ഓ ഓ ദിവ്യസ്റ്റ് അജികുമാർ സെക്കൻഡ് ഷൈന സുരേഷ് കാനക്കോട് തേർഡ് തേർഡ് കാറ്റഗറി ശൈലജ ജോൺ ജോൺകുട്ടി ഫസ്റ്റ് സലീല സോമൻ സെക്കൻഡ് രമണി കാക്കാമൂല തേർഡ്

വാക്കിംഗ് റേസ് ഓ ഫസ്റ്റ് സെക്കൻഡ് ഇങ്ങനെ തന്നാൽ മതി സോണിയ മീന് സുജിത സെക്കൻഡ് കാറ്റഗറി സുജിത ഫസ്റ്റ് ദിവ്യ സുനിൽ സെക്കൻഡ് മേബൽ തേർഡ് മേബൽ അന്തിയൂർ തേർഡ് ബിജു ജിത അത് രണ്ടും ഇവിടെ കൊടുത്താൽ മതി ഒന്നുകൂടെ ഇത് ഇവിടെ കൊടുക്ക ഫസ്റ്റ്യോ കുറച്ച് പ്രൈസ് ഉള്ളൂ ഇപ്പൊ തന്നെ വനിതാ സംഘത്തിന്റെ തീരം സമ്മാനം നൽകിയതായ അടുത്ത സമ്മാനം കൊടുക്കുന്നതിനേക്കായി ലോറൻസ് അച്ഛനെ ക്ഷണിച്ചോളുന്നു ആർട്സിൽ ഫസ്റ്റ് എവറോളിംഗ് ട്രോഫി വ്യക്തിഗതമായി നേടിയതാണ് വ്യക്തിഗതമായതിനും ട്രോഫി ഉണ്ട് അവർക്കുള്ള സമ്മാനം രണ്ടും ചേർത്താണ് അതല്ല അല്ല ഓരോരുത്തരും മീനു ജയൻ പതിനെട്ട് പോയിന്റ് നേടി ആർട്സിൽ ഫസ്റ്റ് വാങ്ങിച്ചിരിക്കുകയാണ് മീനു ജയൻ കാനക്കോട് പതിനെട്ട് പോയിന്റ് നേടി സെക്കൻഡ് ശൈലജ ജോൺകുട്ടി പതിനാറ് പോയിന്റ് മൂന്ന് കാറ്റഗറിയിൽ നോക്കിയിട്ട് ഫസ്റ്റ് സെക്കൻഡ് തേഡാണ് ഇട്ടിട്ടുള്ളത് ഫസ്റ്റ് മീനു ജയൻ തേർഡ് കാറ്റഗറിയിൽ സെക്കൻഡ് ലഭിച്ചത് ശൈലജ ജോൺകുട്ടി ഇങ്ങനെ തന്നാൽ മതി േട് പതിനൊന്ന് പോയിന്റ് നേടി രമിണി കാനക്കോട് സ്പോർട്സ് സ്പോർട്സ് അവർക്ക് സഭയ്ക്കുള്ളതില്ല വ്യക്തിഗതമായി അവർക്കുള്ള സമ്മാനമാണ് ഉള്ളത് സ്പോർട്സ് ചാമ്പ്യൻ ആയിരിക്കുന്നത് ഷിൻജു ബിജു കോട്ടുകാൽ പതിനാറ് പോയിന്റ് നേടി ഷിൻജു ബിജുകുമാർക്ക് ഇത് അവർക്കുള്ള സമ്മാനമാണ് സഭയ്ക്കല്ല പതിനാറ് പോയിന്റ് നേടി ഷിൻജു കോട്ടുകാൽ സെക്കൻഡ് പതിമൂന്ന് പോയിന്റ് നേടി ദിവ്യ സുനിൽ കുമാർ കോട്ടുകാൽ പത്ത് പോയിന്റ് നേടി സലീല സോമൻ തേട് കോട്ടുകാൽ ആർട്സിൽ ആർട്സിനുള്ളത് മീനു ജയൻ പതിനെട്ട് പോയിന്റ് നേടി ഇത് വ്യക്തിഗതമായ സമ്മാനമാണ് മീനു ജയൻ ഫസ്റ്റ് സെക്കൻഡ് പതിനാറ് പോയിന്റ് നേടി ശൈലജ ജോൺകുട്ടി സെക്കൻഡ് തേർഡ് രമണി കാനക്കോട് പതിനൊന്ന് പോയിന്റ് നേടിയിരിക്കുന്നു ഇനി തന്നാൽ മതി രമണി കാനക്കോട് ഇനി ഒന്ന് രണ്ട് സമ്മാനം ഉള്ളൂ രണ്ട് സമ്മാനം കഴിഞ്ഞാൽ ഞങ്ങൾ മാർത്തരാവുന്നതാണ് കരോൾ ഗാന മത്സരത്തിന് എവറോളിംഗ് ട്രോഫി ഉണ്ട് കരോൾ ഗാന മത്സരത്തിൽ എവറോളിംഗ് ട്രോഫിക്ക് അർഹരായിരിക്കുന്ന ഫസ്റ്റ് കാനക്കോട് കരോൾ ഗാനത്തിനുള്ളവർ ചേർന്ന് വാങ്ങുക കരോൾ ഗാനം ഫസ്റ്റ് കാനക്കോട് സെക്കൻഡ് കുച്ചറ ലൂതറൻ ചർച്ച് അവർ ചേർന്ന് വരിക തേർഡ് അന്തിയൂർ ലൂതറൻ ചർച്ച് സജിത കൊച്ചമ്മയുടെ ഓർമ്മയ്ക്കായി തന്ന ട്രോഫിയാണ് സജ്ജിത സോളമൻ അവരുടെ ഓർമ്മയ്ക്കായി തന്ന ട്രോഫി കരോൾ ഗാന മത്സരത്തിന് ഫസ്റ്റ് കാലക്കോട് ലൂതറൻ ചർച്ച് സെക്കൻഡ് പ്രഭ പ്രഭുപുച്ചമ്മയുടെ ഓർമ്മയ്ക്കായിട്ട് ഒളിവറച്ച നൽകിയതാണ് സെക്കൻഡ് കുറ്ററ ലൂതറൻ ചർച്ച് ഈ ട്രോഫികളെല്ലാം അടുത്ത വർഷവും തിരികെ കൊണ്ടുവരേണ്ടതാണ് എവറോളിങ് ആണ് തേഡ് അന്തിയൂർ ലൂതറൻ ചർച്ച് അത് ജലജ അവരുടെ സഹോദരിയുടെ ഓർമ്മയ്ക്കായി നൽകിയതാണ് താങ്ക് യു ജോയ് റബുൻസൻ അച്ഛന് അടുത്ത സമ്മാനം കൊടുക്കുന്നതിലേക്കായി ക്ഷണിച്ചുകൊള്ളുന്നു സ്പോർട്സ് ഫസ്റ്റ് അർഹരായിരിക്കുന്നത് സ്പോർട്സിന് ഫസ്റ്റിന് അർഹരായിരിക്കുന്നത് കോട്ടുകാൽ ലൂതറൻ ചർച്ചാണ് അൻപത്തി രണ്ട് പോയിൻ്റ് നേടി ആ സമ്മാനം നമുക്ക് നൽകിയിരിക്കുന്നത് റവറൻറ്റ് റജിദാസ് അച്ഛൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് കോട്ടുകാൽ ലൂതറൻ സഭയിലെ എല്ലാവരെയും ക്ഷണിച്ചുകൊള്ളുന്നു വനിതാ സംഘ അംഗങ്ങളെ ക്ഷണിച്ചോളുന്നു Мишика. Я это Санта. Нет, это. Болт, болт, സഭയാണ് ലൂതറൻ സഭ പത്തൊൻപത് പോയിന്റ് നേടി സ്പോർട്സിന് സെക്കൻഡിന് അർഹരായിരിക്കും രണ്ട് സമ്മാനമാണ് ഈ സമ്മാനമല്ല ആ സമ്മാനം തിരികെ വന്നിട്ടില്ല അതുകൊണ്ട് പകരം കൊടുക്കുന്നതാണ് ജിനു അച്ഛന്റെ റെവറൻ്റെ ജിനു അച്ഛന്റെ ഓർമ്മക്കായിട്ടാണ് ആ സ്പോർട്സിന്റെ തന്നിട്ടുള്ളത് അത് തിരികെ തരുന്നതായിരിക്കും അടുത്തത് ആഴ്സ് മത്സരത്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ താഴ്ന്നു വിളിക്കുകയാണ് തേർഡ് പ്രൈസിന് അർഹരായിരിക്കുന്നത് പോയിന്റ് പോയിന്റ് നേടി നേടി ചർച്ച് കാട്ടാക്കട വിക്ടർ സാറിൻ്റെ ഓർമ്മയ്ക്കായി നൽകിയ ട്രോഫിയാണ് അത് നൽകിയ കുടുംബത്തിന് പ്രത്യേകം നന്ദി ഈ സമയം കാക്കാമൂല ലൂതറൻ ചർച്ച് ഇരുപത്തി ഒൻപത് പോയിന്റ് നേടി തേടിന് അർഹരായിരിക്കണം സെക്കൻഡ് നേടിയിരിക്കുന്നത് കോട്ടുകാൽ ലൂതറൻ ചർച്ച് മുപ്പത്തി അഞ്ച് പോയിന്റ് നേടി രണ്ടാം സ്ഥാനത്തിന് അർഹരായിരിക്കുന്നു മുപ്പത്തി അഞ്ച് പോയിന്റ് നേടി സെക്കൻഡ് കോട്ടുകാൽ ലൂതറൻ ചർച്ച് പോയിന്റ് നേടി ോഡ് ലൂതറൻ ചർച്ച് അൻപത് പോയിന്റ് നേടി ഫസ്റ്റിന് ആഴ്സിന് ഫസ്റ്റിന് അർഹരായിരിക്കുന്നു അവിടെ ട്രോഫി അച്ഛനും ഭാരവാഹികളും ചേർന്ന് വാങ്ങിക്കുക ട്രോഫികൾ കൊണ്ടുപോകുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക അത് ചീത്തയാക്കാതെ അത് ചീത്തയായിട്ടുണ്ടെങ്കിൽ ഒന്ന് നന്നാക്കി കൊണ്ടുവരുവാനെങ്കിലും ശ്രമിക്കുക എല്ലാം ആടിയാണ് എവറോളിംഗ് ട്രോഫികൾ എല്ലാം ആടി ഇരിക്കുന്നതാണ് ഒരു സമ്മാനം കൊടുത്തില്ല ഫസ്റ്റ് ആണ് അതിപ്പം കൊടുക്ക ഒരു സമ്മാനം കൊടുക്കാൻ മറന്നുപോയി നിഷ ഷാജി സജി അന്തിയൂർ എയിമിംഗ് ടാർഗറ്റ് കൊടുക്കുന്നതിലേക്കായി ജി സുനിൽ അച്ഛനെ ക്ഷണിച്ചോളൂ എയ്മിംഗ് ടാർഗറ്റിൽ ഫസ്റ്റ് നിഷ സജി അന്ത്യൂർ ഈ ഒരു വർഷക്കാലം വനിതാ സംഘത്തിലെ എല്ലാ അംഗങ്ങളെയും ദൈവം പരിപാലിച്ചു കമ്മറ്റി അംഗങ്ങളായി പങ്കെടുത്ത പ്രിയപ്പെട്ട മക്കൾക്ക് പ്രത്യേകമായ നന്ദി പറയുന്നു അവർക്ക് ചെറിയൊരു ഉപകാരം കൂടെ നൽകിയിട്ട് ഞങ്ങളുടെ കർത്തവ്യം ഇവിടെ ഈ വർഷത്തെ കർത്തവ്യം തീരുകയാണ് ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ അതിൻ്റെ സെക്രട്ടറി ആയി പ്രവർത്തിച്ചത് ഈ സമ്മാനം കൊടുക്കുന്നതിലേക്കായി റെവറൻഡ് ടി സുനിൽ കുമാർ അച്ഛനെ ക്ഷണിക്കുന്നു ഒരു വർഷക്കാലം അച്ഛനും ഉണ്ടായിരുന്നു ഞങ്ങളും പോവുകയാണ് ഇനി അടുത്ത് വരുന്നവർ അടുത്ത ഭരണം ഏറ്റെടുക്കട്ടെ അതുവരെ വിട സെക്രട്ടറി പുഷ്പലത വർഷസ് സെക്രട്ടറി നല്ലൊരു ക്ലാപ്പ് കൊടുത്തെ നമ്മൾ മോഹൻദാസ് കൈയടി ചോദിച്ചു വാങ്ങുമായിരുന്നു വെരി ഗുഡ് ട്രഷറായി പ്രവർത്തിച്ചത് ജലജ ആൽബി കമ്മിറ്റി ഭാരവാഹികളായി പ്രവർത്തിച്ചത് മോളി കുട്ടപ്പൻ മുടവൂർ പാറ ശശികല സ്റ്റീഫൻ കല്ലിയൂർ ഷീബ കാനക്കോട് शुभपनय गोडे शुभपनय गोडे उषा देखु कैवन गाला शुभ ആർക്കോ ഒരാൾക്ക് സമ്മാനം കൊടുക്കുവാൻ മറന്നുപോയി ആ ആളുകൂടെ വാങ്ങിച്ചിട്ട് വനിതാ സംഘത്തിൻ്റെ സമ്മാനദാനം കഴിഞ്ഞിരിക്കുന്നു ഇതിൽ പങ്കെടുത്ത പ്രവർത്തിച്ച എല്ലാവർക്കും പ്രത്യേകിച്ച് വനിതാ സംഘ അംഗങ്ങൾക്ക് പ്രിയ അച്ഛന്മാർക്ക് എല്ലാവർക്കും പ്രത്യേകമായി ആ നന്ദി പറയുന്നു